ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
എൽതുരുത്ത് ശ്രീ വിദ്യാപ്രകാശിനി സഭാവക ശ്രീകുമാരസുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഭഗവാന്റെ പിറന്നാൾ ആഘോഷിച്ചു. എൽത്തുരുത്ത് ശ്രീ വിദ്യാപ്രകാശിനി സഭാവക ശ്രീകുമാരസുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഭഗവാന്റെ പിറന്നാൾ ദിനത്തോടനുബന്ധിച്ച് ക്ഷേത്രം തന്ത്രി ബിജു ശാന്തി, അനിരുദ്ധൻ ശാന്തി, കുമേരേശൻ ശാന്തി, മഹേഷ് ശാന്തി എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് പിറന്നാൾ ആഘോഷ ചടങ്ങുകൾ നടന്നത്.
പിന്തുടർന്നു പോരുകയും ആചരിക്കുകയും ചെയ്യുന്നവരാണ്. എന്നിരുന്നാൽ പോലും വ്യത്യസ്തമായിട്ടുള്ള നിർവചനങ്ങളും വ്യാഖ്യാനങ്ങളും ക്ഷേത്രത്തെക്കുറിച്ചും ക്ഷേത്രത്തിലെ വിധാനങ്ങളെക്കുറിച്ചും ഓരോ പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങൾ കേട്ടും വായിച്ചുമാണ് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മൾ ഇതുവരെ പിന്തുടർന്ന് പോരുന്നത്. എന്തായിരുന്നാലും ചെറിയ ഒരു വിശദീകരണത്തോടു കൂടി എന്ത് എന്തിന് ഇത് ചെയ്യുന്നു എന്നുള്ള നാമമാത്രമായ വിശകലനത്തോടു കൂടി നമുക്ക് ഈ അർച്ചന ആരംഭിക്കാം. ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ, മുറിവ് എന്നുള്ളത് ശരീരത്തിനെയും മനസ്സിനെയും ബാധിക്കുന്ന ഒന്നാണ് എന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തെ ആചാര്യന്മാരുടെ നിർവചനം എന്ന് പറയുന്നത് ക്ഷയാൽ ത്രായതേ ഇതി ക്ഷേത്രം. എവിടെയാണോ ക്ഷയങ്ങൾ ഇല്ലാതാകുന്നത്, നാശങ്ങളെ ഇല്ലാതാക്കുന്നത്, ആ ഇടത്തെയും നമുക്ക് ക്ഷേത്രം എന്ന് പറയാം.
പിറന്നാൾ ആഘോഷ ചടങ്ങുകൾ നടന്നത്. രാവിലെ വിവിധ പൂജകളും തുടർന്ന് കുമാരഭൗതിക പൂജയും നാമജപ അർച്ചനയും നടന്നു. ചടങ്ങുകൾക്ക് സഭാ president professor C G Chenthamarakshan, P P Jyothirmayan എന്നിവർ നേതൃത്വം നൽകി.